എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മോടൊപ്പം ഇപ്പോൾ advocate solicitor, former mayor of Cambridge Shri Baiju തിട്ടാലയാണ് ചേരുന്നത്. ശ്രീ ബൈജു തിട്ടാല, സ്വാഗതം.
Thank you.
അതായത് നമ്മൾ ഇന്നത്തെ ഈ ഒരു അഭിമുഖത്തിൽ നമ്മൾ സംസാരിക്കുന്നത് വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. ഇപ്പം നമ്മൾ ഇന്ത്യയിലെ വിദ്യാഭ്യാസം പലപ്പോഴും പറയും നല്ലതാണെന്നൊക്കെ പറയും. പക്ഷേ എല്ലാം നമ്മൾ ഇന്ത്യയിൽ പഠിച്ചു കഴിഞ്ഞ് നമ്മൾ യൂറോപ്പിൽ വന്നാലും അമേരിക്കയിൽ വന്നാലും ജപ്പാനിൽ പോയാലും ആർക്കും ആ ഒരു ഡിഗ്രി കൊണ്ടോ, എനിക്ക് തോന്നുന്നത് ഡൽഹിയിലെ ഒന്ന് രണ്ട് യൂണിവേഴ്സിറ്റികളിൽ ഒരു പക്ഷേ പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്നൊക്കെ പറയുന്നു. പക്ഷേ നമുക്ക് ഇതുപോലെയുള്ളൊരു മുൻനിരയിലുള്ള വിദ്യാഭ്യാസ നിലയിലേക്ക് നമുക്ക് വരുവാൻ സാധിക്കുന്നില്ല. കാരണം നമ്മളുടെ ആ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു സ്ട്രക്ചറിലുള്ള ഒരു കുഴപ്പം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് യൂണിഫോമിനെ കുറിച്ചാണ്. അപ്പോൾ ഈ യൂണിഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരേപോലെ അല്ല എന്നുള്ളത് പ്രകൃതിയിൽ നോക്കിയാൽ നമുക്കറിയാം. ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള കഴിവുകളും, എന്നേൽ കഴിഞ്ഞും കൂടുതൽ കഴിവുകൾ താങ്കൾക്കുണ്ട്, താങ്കളിൽ ഇല്ലാത്ത ചില കഴിവുകൾ എന്നിലുണ്ട്. അപ്പോൾ ആ കഴിവുകളെ മനസ്സിലാക്കുക, മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്നുള്ളൊരു ലോകത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ വിദ്യാഭ്യാസത്തിൻ്റെത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ യൂണിഫോം അതുപോലെയുള്ളൊരു വിദ്യാഭ്യാസത്തെക്കുറിച്ച് അങ്ങ് എന്താണ് സംസാരിക്കുന്നത്?
സി ശ്രീ ജോസ്, നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിൽ, നമ്മൾ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ പറ്റി ഇപ്പൊ സംസാരിക്കുമ്പോൾ ഞാൻ ഡൽഹിയിലൊക്കെ 1990കളുടെ പകുതി അവസാനം, മീൻസ് 96 97കളിലൊക്കെ ഡൽഹിയിലായിരുന്നപ്പോൾ നമ്മളോടൊക്കെ നോർത്ത് ഇന്ത്യൻസ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, "You from Kerala, well educated state." അപ്പൊ ആ വിദ്യാഭ്യാസത്തിനും ആ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റിയും അത്രയ്ക്ക് വലുതായിരുന്നു. അതങ്ങ് വന്നിട്ട് ഞാൻ എൻ്റെ ഒരു റീഡിങ് ഏതാണ്ട് ഒരു 20 വർഷമായിട്ട് നമ്മളുടെ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് കംപ്ലീറ്റ് സ്റ്റാഗ്നേറ്റഡ് ആണ്. അത് ഒരു കാരണവശാലും മോഡേൺ വിദ്യാഭ്യാസ മേഖലയെയോ അല്ലെ മോഡേൺ തൊഴിൽ മേഖലയെയോ കൃത്യമായി എക്വിപ്പ് ചെയ്യാൻ കഴിവില്ലാത്ത അല്ലെങ്കിൽ അതിനോട് കടപിടിക്കാത്ത ഒരു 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 സ്കൂളിംഗ് സിസ്റ്റമാണ് നമ്മുടെ നാട്ടിൽ നടന്നു വന്നത്. ഞാൻ ഈ അപ്പർ ക്ലാസിന്റെ കാര്യം പറയാനില്ല, കാരണം I don't represent them. So എനിക്കത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇംഗ്ലീഷ് മീഡിയത്തിൽ പോയി ഭയങ്കര കാശ് കൊടുത്ത് പഠിക്കുന്ന ആളെ പറ്റി സംസാരിക്കുന്ന നമുക്കില്ല, see, because we don't belong to that class. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സംസാരിക്കുന്നത് പാവപ്പെട്ടവന്റെയും, അതായത് നമ്മൾ പഠിച്ചിരുന്ന പോലെ പഠിച്ച ഒരു സമൂഹത്തെ പറ്റിയാണ്. അപ്പൊ ഇതിൽ അതിനൊരു യൂണിഫോമിറ്റി ഉണ്ടാക്കുക എന്നുള്ളത് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത്, എൻ്റെ വായനയിൽ എനിക്ക് മനസ്സിലായത്, നമ്മൾ നമ്മളെ തന്നെ മറ്റെന്തോ ആണ് എന്ന്, അതായത് നമ്മൾ നമ്മളുടെ ബ്രെയിനിലേക്ക്, നമ്മളുടെ ആ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ ഏതാണ്ട് വലിയ സംഭവമാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഭയങ്കരമാണ്. അതായത് ഇപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ 10 വർഷമായിട്ട്, അതായത് ഈ 2000 ഇതിനു മുമ്പ് LDF സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുണ്ടായിരുന്ന ഏതാണ്ടൊരു മജോറിറ്റി യൂത്തും കേരളം വിട്ടുപോയതിന്റെ കാരണം നമ്മൾ ഒരിക്കലും മനസ്സിലാക്കാതെ മറന്നു പോകരുത്. ഇന്ത്യയിൽ തേനും പാലും ഒഴുക്കും, കേരളത്തിൽ തേനും പാലും ഒഴുക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വന്ന മൂല്യച്യുതിയുടെ ഏറ്റവും ഏറ്റവും പ്രകടമായ ഒരു എക്സാമ്പിളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഇന്ത്യയിലെ മൊത്തത്തിൽ. കാരണം ഞാൻ പല ഇന്ത്യൻ വിദ്യാർത്ഥികളോട് സംസാരിക്കാറുണ്ട്. അവരൊക്കെ പറയുമ്പോൾ എന്ത് കേരളത്തിലെ ഈ വിദ്യാഭ്യാസ മേഖലയിൽ പഠിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് ഗുണം കിട്ടും? ആ പാടെ ഇന്ത്യയിൽ പഠിക്കാൻ പറ്റുന്ന, കേരളത്തിൽ പഠിക്കാൻ പറ്റുന്ന നേഴ്സിംഗ് അല്ലെങ്കിൽ നമ്മുടെ MSW, അതുപോലെയുള്ള മെഡിക്കൽ കോഴ്സുകൾ, ഡോക്ടർ MBBS, അങ്ങനെയുള്ള മേഖലയിൽ മാത്രം പഠിക്കുന്നവർക്ക് മാത്രം ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറിച്ച് ഈ രാജ്യത്ത് അങ്ങനെയല്ല. ഈ രാജ്യത്ത് BSc in construction science, BSc in animal husbandry, BSc in carpentry, അങ്ങനെയുള്ള ഈ പ്രൊഫഷണലിസം ഉള്ള പ്രൊഫഷണലൈസ്ഡ് കോഴ്സുകളുണ്ട്, ഡിഗ്രി കോഴ്സുകളുണ്ട്. നമ്മളെ BA BCom ഇപ്പോഴും അത് തന്നെ, BA BCom BM അത് തന്നെ, അതിനപ്പുറത്തേക്ക് ഇത് മൂവ് ചെയ്യുന്നില്ല. അപ്പോ നമ്മളുടെ സൊസൈറ്റി നമ്മളെ തന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. കണ്ടോ, ഞങ്ങൾക്ക് യൂണിഫോം ഒക്കെ ഉണ്ട്, ഞങ്ങൾ വലിയവരെ പോലെയാണ്, ഞങ്ങൾ അവരാണ്, ഞങ്ങൾ ഏതാണ്ട് വലിയ ഭയങ്കര സംഭവമാണ് എന്ന് നമ്മളെ തന്നെ കൺവിൻസ് ചെയ്യുന്നതിന്റെ ഒരു ഭാഗമാണത്. ഞാൻ 8 വർഷം ഈ രാജ്യത്ത് പഠിച്ചതാണ്. അതായത് ഞാൻ ഒരു യൂണിഫോമിറ്റി എങ്ങും കണ്ടിട്ടില്ല. എന്റെ മക്കളിവിടെ പഠിക്കുന്നു.
ഞാൻ അതിൽ കൂടുതൽ ഈ യൂണിഫോമിൻ്റെ ആ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ യൂണിഫോം ഇട്ട് എല്ലാവരും ഒരേപോലെ ആയിരിക്കുക എന്നുള്ളതൊരു കൺസെപ്റ്റാണ്. നമ്മളെല്ലാവരും സമമാണ്. പക്ഷേ നമ്മൾ ഒരിക്കലും സമമായിട്ടുള്ളവരല്ല. നമ്മളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കഴിവുകളുണ്ട്. ഒരുപക്ഷെ നമ്മൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു യഥാർത്ഥ ജീവിതത്തിലേക്ക് ഈ വിദ്യാഭ്യാസത്തെ കൊണ്ട് അവരോട് റിയാലിറ്റി എന്താണെന്ന് കാണിച്ചു കൊടുക്കുന്നതിന് പകരം ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു സ്ഥിതിയിൽ അവരെ വളർത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മളോട് പഠിച്ചവർ പലരും പല രീതിയിലായിട്ട് ആ യൂണിഫോമൊക്കെ എല്ലാവരും ഇട്ടതാണ്.
ഇത് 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 ഇത്
പക്ഷേ പലരും പല രീതിയിലാണ്. പലർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്, പലർക്കും എന്താണ് ജോലി കിട്ടാതെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ യൂണിഫോം ഇട്ടത് കൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ ആ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ യഥാർത്ഥ ജീവിതം അവർ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ് സാധാരണ പറയുന്നത്. അതിനെക്കുറിച്ച് അങ്ങെന്ത് പറയുന്നു?
See, my take on the whole situation is this. നമ്മുടെ ഒളിച്ചോട്ടമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മളുടെ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും ഒളിച്ചോടുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ പൊളിറ്റീഷ്യൻസ്, അതായത് എസ്പെഷ്യലി റൂളിംഗ് പാർട്ടി, ഇതിനെ ഇങ്ങനെ വല്ലാത്തൊരു ഹൈപ്പിലേക്ക് കൊണ്ടിരുന്നത്? കാരണം ഇത് വിഷയം ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും മാറി. എന്താണ് കേരളത്തിലെ യഥാർത്ഥ പ്രശ്നം? ഈ യൂണിഫോം ആണോ? അല്ല ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണോ? യൂണിഫോം അല്ല. ക്വാളിറ്റേറ്റീവായ എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മുടെ രാജ്യത്തില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ ഒട്ടുമില്ല. കാരണം ഞാൻ ഒട്ടുമില്ല എന്ന് തീർത്ത് പറയുന്നത്, കേരളത്തിൽ പറഞ്ഞ 10, അതായത് ഈ പിണറായി വിജയൻ സർക്കാരിനെ കുറ്റം പറയുന്നതല്ല, ഞാൻ എന്റെ ഫാക്ട് പറയുന്നതാണ്. ഈ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികളിൽ മജോറിറ്റി, അതായത് മോർ ദാൻ 50% കളം വിട്ടു കഴിഞ്ഞു വേണ്ടി കേരളത്തിൽ നിന്നും. അതിന്റെ പ്രധാന കാരണം, അതോ അവരൊക്കെ ഇവിടെ വന്നിട്ട് സ്വർഗത്തിലൊന്നുമല്ല. ഇപ്പൊ എന്നെ ഒരു കുട്ടി വിളിച്ചു, നമ്മൾ ഈ ഫോൺ വെക്കുന്നത് തൊട്ടു, ഞാൻ ഈ ഇന്റർവ്യൂവിലേക്ക് വരുന്നത് തൊട്ട് മുമ്പ്. അവരുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളുടെ വിദ്യാഭ്യാസ മേഖല യൂണിഫോമിറ്റി ഉണ്ടാകാത്തോ യൂണിഫോം ഇടാത്തോ ഒന്നും അല്ല അവരുടെ പ്രശ്നം. ഇത് പ്രൊഫഷണൽ ആവുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസ മേഖല സ്റ്റാഗ്നേറ്റ് ആയി കിടക്ക്, കംപ്ലീറ്റ് സ്റ്റാഗ്നേറ്റഡ് ആണ് ഫോർ ഒരു 20, 25 വർഷമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഏതാണ്ട് വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിലെ ഏറ്റവും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ Karl Marx communist manifesto British കോണ്ടെക്സ്റ്റിൽ എഴുതിയ സാധനം അതുപോലെ എടുത്ത് ഇന്ത്യയിലേക്ക് വെച്ച ഒരവസ്ഥയുണ്ട്. ആ ഒരവസ്ഥയിൽ നമ്മൾ ഒരിക്കലും ഒരു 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 മറ്റു രാജ്യത്തെ വികസനത്തെ അസസ് ചെയ്യരുത്. നമ്മുടെ രാജ്യത്തിന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയ, നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ സാഹചര്യങ്ങൾക്കും ഇണങ്ങിച്ചേർന്ന് പോകുന്ന ഒരു സിസ്റ്റം മാത്രമേ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റൂ. സായിപ്പ് അല്ലെങ്കിൽ ഈ രാജ്യത്ത് യൂണിഫോം ഇടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം വേറെയാണ്, തണുപ്പാണ്. അവർക്ക് സെറ്റിൽ പോകാൻ പറ്റത്തില്ല കുട്ടികൾക്ക്. സമ്മറിൽ പിള്ളേരെല്ലാം ഫ്രീ ആണ്, അവർക്ക് ഇഷ്ടമുള്ള ഇട്ടുകൊണ്ട് പോകാം. അപ്പൊ ഈ രാജ്യത്തെ പണ്ട് ഞാൻ ഏതൊരു സിനിമയ്ക്കകത്ത് കണ്ടിട്ടുണ്ട്, വിദേശ രാജ്യങ്ങളിലെ എല്ലാ സ്കൂളുകളിലും കുട്ടികൾ രാവിലെ 1 മണിക്കൂർ ഡ്രില്ലും എക്സസൈസും ചെയ്തിട്ടാണ് ക്ലാസ്സിൽ പോകുന്നത്. നമ്മളത് ഇവിടെ ചെയ്യണം. ഞാൻ എക്സസൈസ് കഴിഞ്ഞിട്ട് 1 മണിക്കൂർ എക്സസൈസ് കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ കയറിയാൽ ആ ക്ലാസ് AC ഉള്ള ക്ലാസ് അല്ല, വിയർത്ത് നമ്മൾ ഇത്രയും അൺകംഫർട്ടബിൾ ആയിരിക്കാൻ പറ്റുന്ന ഒരു എൻവയോൺമെന്റ് മറ്റു കാണില്ല.
അല്ല, അത് നമുക്ക് പല കാര്യങ്ങളിലും അറിയാം. നമ്മൾ ഈ യൂറോപ്യൻസ് ചെയ്യുന്നത് പലപ്പോഴും നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുക എന്നുള്ളത് അത് എന്തുകൊണ്ടാണ് ഇവർ ഇവിടെ ചിന്തിച്ചിട്ട് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവർ കണ്ടുപിടിക്കുന്ന ചില മാർഗങ്ങളാണ്. ഇത് നമ്മളുടെ ഭക്ഷണ രീതിയിൽ തന്നെ ഇപ്പം കാണാം. കാരണം ഇപ്പോൾ നമ്മളെല്ലാം ഈ യൂറോപ്യൻസ് കഴിക്കുന്നത് പോലെയാണ്. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ യൂറോപ്യൻസ് കഴിക്കുന്ന ഫുഡൊന്നും കഴിക്കേണ്ട കാര്യമില്ല നാട്ടിൽ. പക്ഷേ എല്ലാവരും ഒരു ഫാഷനായിട്ട് നമ്മൾ കഴിക്കുന്നു.
ഒരിക്കലും
അങ്ങനെ യൂറോപ്യൻസ് കഴിക്കുന്ന പോലെ പിന്നെ എന്താണ് ബട്ടർ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കുകയും നമുക്ക് കൂടുതൽ രോഗാവസ്ഥയിലേക്ക് വരികയും ചെയ്യുന്നു. പക്ഷേ എനിക്ക് വളരെ പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഈ ദിവസങ്ങളിലെ മാധ്യമങ്ങളിലെ ചർച്ചകളിൽ കാണുന്ന അതിൽ നമുക്ക് വളരെ വിഷമം തോന്നുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള ചില പ്രശ്നങ്ങളെ കൊണ്ട് ഒരു മനുഷ്യരുടെ ഒരു സമൂഹത്തിൻ്റെ ആ ഒരു ഗതിയെ തന്നെ തടസ്സപ്പെടുത്തുന്നതായിട്ട്. അതായത് ഒരു കുട്ടി അത് എന്താണ് ഹിജാബ് ഇട്ടുകൊണ്ട് വന്നു, അപ്പോൾ അതൊക്കെ ആ കുട്ടിയുടെ സ്വാതന്ത്ര്യമാണ്. അതോടൊപ്പം തന്നെ അവിടെ യൂണിഫോം ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ വ്യത്യസ്തമായതിനെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്നതിന് പകരം ഓരോ കുട്ടിയിലുമുള്ള അവരുടെ ആ കഴിവുകളെ പുറത്തു കൊണ്ടുവരുന്നതിന് പകരം എല്ലാം ഒന്നാണ് എന്ന് പറയുകയും എല്ലാത്തിനും നല്ല ക്വാളിറ്റിയാണെന്ന് പറഞ്ഞ് അവസാനം ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുകയും അവസാനം നമുക്കൊന്നും ഒന്നും ചെയ്യാൻ മേലാതെയാണ് ഈ കുട്ടികളൊക്കെ പുറത്തോട്ട് പോകുന്നത്. കാരണം ഈ A+ കിട്ടിയതും ഈ മറ്റുള്ള വലിയ വലിയ എന്താണ് സർട്ടിഫിക്കറ്റുകളൊന്നും കിട്ടിയതിന് നാട്ടിൽ ജീവിക്കാൻ ഒരു മാർഗവും ഇല്ല. അപ്പോൾ ഈ വിദ്യാഭ്യാസത്തെക്കുറിച്ച് തന്നെ നമ്മൾ വളരെ വളരെ കഠിനമായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. വിദ്യാഭ്യാസം എന്തിനാണ്? ഒരു വിദ്യ എന്തിനാണ്? ആ വിദ്യ നമ്മളെ തന്നെക്ക് നമുക്ക് ജീവിക്കാനും മറ്റുള്ളവരെ പരസ്പരം ബഹുമാനിക്കാനും വേണ്ടിയിട്ടാണ്. അങ്ങ് ഇതിനെക്കുറിച്ച് എന്താണ്, എതിർപ്പാണോ അതോ അനുയോജ്യമായിട്ട് സംസാരിക്കുന്നത്?
ഇതൊന്നും നമ്മളുടെ പ്രശ്നമല്ല എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ഒരു പക്ഷേ യൂറോപ്പിൽ താമസിക്കുന്ന എന്റെയും ജോസിന്റെയും നമ്മളുടെ നാട്ടിൽ നമ്മൾ താമസിക്കുന്ന യൂറോപ്പിൽ ഇപ്പൊ ഇറ്റലിയിലാണെങ്കിലും ശരി, ബ്രിട്ടനിലാണെങ്കിലും ശരി, ഇതൊന്നും ഒരു സബ്ജക്ട് മാറ്റർ ഫോർ ഡിബേറ്റ്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്തെന്നറിയോ? ഇന്ത്യയിൽ സോഷ്യൽ മീഡിയ കയറൂരി വിട്ടിരിക്കുകയാണ്. ഈ രാജ്യത്തും നിങ്ങളുടെ രാജ്യത്തും അങ്ങനെയല്ല. നമ്മുടെ രാജ്യത്ത് വളരെ ആവശ്യമായി വേണ്ടിയൊരു റീഫോമാണ് ഓൺലൈൻ സേഫ്റ്റി. ബ്രിട്ടനിൽ 2023 ആക്ട് ഞാൻ ഇപ്പോഴും ഒരാഴ്ച ഒരെണ്ണമെങ്കിലും പ്രോസിക്യൂട്ട് ചെയ്യാൻ പോകാറുണ്ട്. മീൻസ് ഞാൻ ഡിഫെൻഡ് ചെയ്യാൻ പോകാറുണ്ട്. പ്രോസിക്യൂഷൻ നടക്കുമ്പോൾ ഡിഫെൻഡ് ചെയ്യാൻ പോകാറുണ്ട്. ഞാൻ ഡിഫൻസ് ലോയറാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് കൃത്യമായ ഈ പ്രശ്നം ഇങ്ങനെ ആളി കത്തിക്കുന്നത് നമ്മുടെ മീഡിയ, നമ്മുടെ സോഷ്യൽ മീഡിയ കൃത്യമായി റെഗുലേറ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. ഇവിടെ തെറ്റാണ് എന്ന് തോന്നുന്ന ഒരു വസ്തുത മറ്റൊരാൾക്ക് ഹ്യൂമിലിയേറ്റ് ചെയ്യുന്നോ ഹറാസ് ചെയ്യുന്നതോ ആയ സാധനമാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ പോലീസ് അറസ്റ്റ് ചെയ്യും. It has to be factual, it has to be true.
and then you can share it or you can post it. If you are making a story for the sake of it to get some kind of attention, you will be brought to book. നമ്മുടെ നാട്ടിൽ ആ സിസ്റ്റം ഇല്ല. നമ്മുടെ ഇതിലെ കംപ്ലീറ്റ് ഈ വിഷയം അഡ്രസ് ചെയ്യുന്നത് നമ്മൾ ഈ യൂണിഫോം മാറ്റിയിട്ടുണ്ടോ, യൂണിഫോം വേണ്ടെന്ന് വെച്ചിട്ടൊന്നുമല്ല. നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിൽ വളരെ ഗുരുതരമായ അടിയന്തരമായ ലീഗൽ റീഫോം ഉണ്ടായാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യപ്പെടുകയുള്ളൂ. അല്ലാതെ ബാക്കി നമ്മൾ ഇതൊക്കെ ഇതിന്റെ പെരിഫറൽ മാത്രമാണ്. We are not actually, I am not even bother to talk about this. ഇതിന്റെ കാരണം ഇതല്ല യഥാർത്ഥ പ്രശ്നം. യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് what are we teaching our students and what is the quality of the education which is been given to our children? That is the fact. Not the rest, in my view, is rubbish. Don't even bother to talk about it.
തീർച്ചയായിട്ടും വിദ്യാഭ്യാസവും യുവജനങ്ങളിലുള്ള അവബോധവും വളരട്ടെ. അതായത് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ അവരുടെ വ്യക്തിത്വം പ്രകടിപ്പിക്കുന്ന ഒരു സമയമാണ്. അത് ഉത്തരവാദിത്വത്തോടു കൂടി പഠിക്കുവാനും യഥാർത്ഥ ജീവിതത്തിലേക്ക് അവർ വരാനും ഉള്ള ഒരു പടിയാണെന്ന് പറയാം. ആ സമയത്ത് അവർക്ക് ഇഷ്ടമുള്ളത് അവരിഷ്ടമുള്ളതായി തീരാനുള്ള ഒരവസരമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതുപോലെയുള്ള ബാലിശമായിട്ടുള്ള ചിന്തകൾ ഒരുപക്ഷെ അവരിൽ കുത്തിവയ്ക്കുന്നത് തീർച്ചയായിട്ടും ഒരു പൊതുസമൂഹത്തെ വളർത്തിയെടുക്കുവാൻ യോജിച്ചതല്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സംഭാഷണം ഞങ്ങൾ ഈ ഒരു രീതിയിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
Until unless we seriously think about the future of our youth in India, youth in Kerala, you will see all these kind of silly, trivial issues which will become a big story. നല്ല ശമ്പളം കിട്ടുക എന്നുള്ളതല്ല നമ്മൾ മക്കളെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. You should have a decent life.
നല്ല സ്കൂൾ വിദ്യാഭ്യാസം ലോകത്ത് മറ്റെവിടെയും ഉള്ളതുപോലെ ഓപ്പൺ ആയിട്ട് മറ്റുള്ള വിദ്യാഭ്യാസവുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ എന്തുമാത്രം ആളുകളെ പഠിപ്പിച്ചു വിടുന്നു എന്നുള്ളതല്ല, ആ പഠിപ്പിച്ചു വിടുന്ന ആളുകളുടെ ക്വാളിറ്റി, അതിൻ്റെ ആ ഒരു റിസൾട്ടാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ 100% റിസൾട്ട് കിട്ടിയെന്ന് വിചാരിച്ചുകൊണ്ട് ആ കുട്ടികൾ എല്ലാവരും 100% റിസൾട്ട് കിട്ടുവാൻ പ്രാപ്തരായവരായിരിക്കണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ മാനദണ്ഡങ്ങളിൽ, നമ്മളുടെ മനസ്സിലാണ് മാറ്റം വരുത്തേണ്ടത്. നല്ലൊരു ജനതയെ നമ്മൾ കെട്ടിപ്പടുക്കുക എന്നുള്ളത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു കർത്തവ്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ വരുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
Thank you.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.